എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മാസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞ കാരണം ഇടുവാണ്. ഞങ്ങൾ ഈ ചാപ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഇത്തിരി ലേറ്റായിട്ട് ഇടുന്നത്. But late is better than delate, അല്ല ഒരിക്കലും ഇടാതാണ് ഇടുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ചാപ്റ്റർ ഇടുന്നത്. നമ്മളിതിൻ്റെ ഇംഗ്ലീഷ് പാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മുടെ സോഷ്യലിലെ രണ്ടാമത്തെ ചാപ്റ്ററാണിത്, മധ്യകാല ഇന്ത്യ സമൂഹം വിഭവം അതുപോലെ വിനിമയം. ഈ ചാപ്റ്ററിൻ്റെ ഇൻട്രൊഡക്ഷനാണ് ഈ വീഡിയോ. വളരെ രസകരമായൊരു ചാപ്റ്റർ തന്നെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. മധ്യകാല ഇന്ത്യയെക്കുറിച്ച് പഠിക്കുക എന്ന് പറയുന്നത് രസമാണ്. ഈ മധ്യകാല ഇന്ത്യ എന്ന് പറയുന്നത് എത്ര തൊട്ട് എത്ര വരെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ ഈ മധ്യകാല ഇന്ത്യനെ രണ്ടായിട്ട് തിരിക്കുകയാണ്. 6-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെയും 13-ാം നൂറ്റാണ്ട് മുതൽ 16-ാം നൂറ്റാണ്ട് വരെയും. ആദ്യ മധ്യകാല ഇന്ത്യയും അവസാന മധ്യകാല ഇന്ത്യയും. ഓക്കെ, നമുക്ക് ഈ ചാപ്റ്റർ തുടങ്ങുമ്പോൾ പഠിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ബാബറിനെ കുറിച്ചാണ്. ഈ ചാപ്റ്റർ പറയുന്നത് തന്നെ ബാബർനാമ എന്ന് പറയുന്നൊരു പുസ്തകത്തെക്കുറിച്ചാണ്. നമുക്ക് ആ പുസ്തകത്തെക്കുറിച്ച് അതുപോലെ തന്നെ ബാബറിനെ കുറിച്ചുള്ള നല്ല നല്ല കുറച്ച് കാര്യങ്ങൾ അറിയാം. എന്നിട്ട് നമുക്ക് നേരെ ചാപ്റ്റർ തുടങ്ങാം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ബാബർനാമ, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ലോകം കീഴടക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച രാജാവാണ് മഹാനായ അലക്സാണ്ടർ. അലക്സാണ്ടറിന്റെ കൂട്ടത്തിൽ എപ്പോഴും ഒരു ജീവചരിത്രകാരനുണ്ടായിരുന്നു. അലക്സാണ്ടർ ഉറപ്പായിരുന്നു അദ്ദേഹം എന്തായി മാറും, മഹാനായി മാറും. അതുപോലെ ബാബർ, അതുപോലെ എന്ന് പറയാൻ പറ്റില്ല, ബാബർ സ്വന്തമായി തന്നെ എഴുതിയ, അതിനെ സ്വന്തമായിട്ടല്ലേ എഴുതാൻ പറ്റുള്ളൂ, ആത്മകഥയാണ് ബാബർനാമ. ബാബർനാമ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ ബാബർ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ബുക്കിൽ നിന്നാണ് ഇന്ത്യയുടെ ആ സമയത്തെ കച്ചവടവും ജീവചരിത്രവും അങ്ങനെയുള്ള ആൾക്കാരുടെ ജീവിതവും സാമൂഹിക ചുറ്റുപാടും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ ബാബർനാമയെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഇരിക്കാം. അപ്പോൾ ആദ്യമായി പറയേണ്ടത് ആരാണ് ബാബർ എന്നാണ്. ഓക്കെ, ബാബർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തേണ്ടത് മുഗൾ വംശ അല്ലെങ്കിൽ മുഗൾ രാജവംശ സ്ഥാപകനാണ് ആര്? ബാബർ. ഇനി ബാബറിനെ കുറിച്ച് പറയാം. 12-ാമത്തെ വയസ്സിൽ സ്വന്തം രാജ്യം നഷ്ടപ്പെട്ട് ഇറങ്ങി ഓടിപ്പോകേണ്ടി വന്ന ഒരു ചെറിയ ഒരു ബാലകനായിരുന്നു ബാബർ. വർഷങ്ങൾക്ക് ശേഷം അതേ രാജ്യം മാത്രമല്ല എല്ലാ രാജ്യങ്ങളും പിടിച്ചെടുത്ത എന്താ പറയുക ചക്രവർത്തിയായി ആയി ബാബർ. എന്ന് വെച്ചാൽ അത്രയും കഠിനാധ്വാനിയാണ്. ഓക്കെ, നമുക്കിനി കാര്യത്തിലേക്ക് വരാം. ബാബർ ഇന്ത്യയിലേക്ക് എങ്ങനെ വന്നു എന്നുള്ളതാണ്. ഓക്കെ, ബാബർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ആദ്യം ഉണ്ടായ യുദ്ധം എന്ന് പറയുന്നത് പാനിപ്പട്ട് യുദ്ധമാണ്. യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്കും 3 യുദ്ധങ്ങളാണ് പാനിപ്പട്ടിലുള്ളത് നടന്നത്.
നമുക്കിവിടെ പറയാനുള്ളത് പാനിപ്പട്ടിലെ ഒന്നാമത്തെ യുദ്ധമാണ്. ഓക്കെ, അത് 1526. ആരൊക്കെ തമ്മിലാണെന്ന് അറിയാമോ? അതെ, ഡൽഹി സുൽത്താനേറ്റ്, ഡൽഹി സുൽത്താനായ ലോധിയും അതുപോലെ ബാബറും. യുദ്ധം ഇവിടെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ യുദ്ധം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ ലോധിയുടെ സൈന്യം എന്ന് പറയുന്നത് ഏകദേശം 1 ലക്ഷത്തിനടുത്തുണ്ടായിരുന്നു. അതിൽ തന്നെ ഏകദേശം 100 ആനകളും. യുദ്ധം ജയിക്കാനായിട്ട് ഇത്രയും വലിയ സൈന്യം ഒന്നും പറയണ്ട, അത്രയും വലിയ സൈന്യം തന്നെയാണ്. കാരണം ലോധിനെ കുറിച്ച് നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഒത്തിരി രാജ്യങ്ങൾ കീഴ്പ്പെടുത്തി, അപ്പോൾ ചെറിയ രാജ്യങ്ങൾ കീഴ്പ്പെടുത്തി ഇന്ത്യ മൊത്തം ഭരണത്തിന് കീഴിലാക്കിയ മഹാനായ രാജാവ് തന്നെയാണ് ലോധി. ലോധിയുടെ കുറേ കഥകൾ വേറെ കുറേയുണ്ട്. അപ്പോൾ ഇത്രയും ശക്തമായ ലോധിയെ ഏകദേശം 10,000 താഴെ മാത്രം ഉള്ള പട്ടാളക്കാർ, എന്താ പറയുക, സൈന്യം കൊണ്ടാണ് ബാബർ തോൽപ്പിച്ചത്. അതെങ്ങനെയാണെന്നുള്ളതാണ് ഏറ്റവും ഏകദേശം ഒരു 8-9 ഇരട്ടി ഉള്ള ഇത്രയും വലിയ സൈന്യത്തെ എങ്ങനെ തോൽപ്പിച്ചെന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. നമുക്ക് ആദ്യം കാര്യം പറയാം. അപ്പോൾ ഈ ഉസ്ബെക്കിസ്ഥാൻ എന്നൊക്കെ പറയണ അഫ്ഗാൻ സൈഡിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ അവരാദ്യം ഇൻഡസ് എന്ന് പറയുന്ന നദി കടക്കണം. അപ്പോൾ ഇൻഡസ് എന്ന് പറയുന്ന നദി കടന്നാണ് നമ്മുടെ ബാബർ ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിലെത്തിയിട്ട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സൈന്യവും, അതായത് ലോധിയുടെ സൈന്യവും ബാബറിൻ്റെ സൈന്യവും മുഖത്തോട് മുഖം നോക്കി 7 ആഴ്ചയോളം നിന്ന് ആരും യുദ്ധത്തിന് വന്നില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്ന് അങ്ങനെ ഇരിക്കെ അവസാന യുദ്ധത്തിന് എങ്ങനെയാണ് ലോധിനെ ഇറക്കണമല്ലോ. ബാബർ ഭയങ്കര കൂർമ്മ ബുദ്ധി അല്ലെങ്കിൽ തന്ത്രശാലിയായിരുന്നു. ബാബർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാൾസ് അലാറം, യുദ്ധമുണ്ടായി എന്ന് പറഞ്ഞു ഭയങ്കര ഫാൾസ് അലാറം എവിടെ ഉണ്ടാക്കി? ലോധിയുടെ കൂടാരത്തിലുണ്ടാക്കി, പട്ടാളക്കാരുടെ കൂടാരത്തിൽ. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. പിന്നെ അധികം സമയം വന്നില്ല, വെറും 3 മണിക്കൂർ കൊണ്ട് ലോധീനെ ബാബർ കൊലപ്പെടുത്തി. ഓക്കെ, തുളുക്മ എന്ന് പറയുന്ന ഒരു യുദ്ധതന്ത്രമാണ് ഇവിടെ ബാബർ ഉപയോഗിച്ചത്. ഇനി ബാബർ എങ്ങനെയാണ് ജയിച്ചെന്നുള്ളതാണ്. ഇത്രയും ചെറിയ സൈന്യം വെച്ച് ഇത്രയും വലിയ സൈന്യത്തെ എങ്ങനെ തോൽപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ ബാബർ നാമയിൽ ബാബർ പറയുന്നൊരു കാര്യമുണ്ട്. എന്ത്? 2 കാര്യങ്ങളാണ്. ഒന്ന് കുതിര, 2 വെടിമരുന്ന്. കുതിരയും വെടിമരുന്നും വന്ന, അല്ലെങ്കിൽ വെടിമരുന്ന് ഉപയോഗിച്ച ആദ്യത്തെ ഇന്ത്യ നടന്ന യുദ്ധം തന്നെയാണ് ഈ യുദ്ധം എന്ന് പറയുന്നത്, ബാബർ നാം ഈ പാനിപ്പട്ട് യുദ്ധം എന്ന് പറയുന്നത്. അറിയാലോ. ഇനി തുളുക്മ എന്താണ്? തുളുക്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം സൈന്യത്തെ സ്വയം ആക്രമിച്ച് കീഴ്പ്പെടുത്തുക, വേറെ ആരും ഹെൽപ്പ് ആരും ഒന്നും വേണ്ട. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഇപ്പം എങ്ങനെയാണ് കാട്ടിൽ നിന്ന് ആനനെയൊക്കെ ഓടിക്കുക? പടക്കം പൊട്ടിച്ചാണ് ഓടിക്കുക. ഇവിടെ സംഭവിച്ചത് അത് തന്നെയാണ്. ലോധിയുടെ അടുത്ത് ഒന്നും രണ്ടും അല്ല, 100 ആനയാണുള്ളത്.
ബാബർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെടിമരുന്ന് വെച്ച് ബീരങ്കി കൊണ്ട് ഈ ആനകളെ അടുത്തേക്ക് അങ്ങ് പൊട്ടിച്ചു. ഈ ഒച്ചയും ബഹളം കേട്ടപ്പോഴത്തേക്ക് ആനകൾ എന്ത് ചെയ്യാൻ തുടങ്ങി? തിരിഞ്ഞോടി. എങ്ങോട്ട് തിരിഞ്ഞോടി? പുറകിലുള്ള കാലാൾപ്പടയുടെ മേത്തേക്കാണ് തിരിഞ്ഞോടിയത്. അങ്ങനെ സ്വന്തം ആനകളെ കൊണ്ട് തന്നെയാണ് ലോധിയിലെ ഭൂരിഭാഗം ആൾക്കാരും മരിച്ചു വീണത്. പിന്നെ ബാബറിന് എളുപ്പമായിരുന്നു എന്ത്, ലോധിനെ കണ്ടുപിടിക്കാനും കൊല്ലാനും. ഇനി അങ്ങനെ ആ യുദ്ധം കഴിഞ്ഞ് ബാബർ ജയിച്ചു. പക്ഷെ ആ സമയത്ത് ഇന്ത്യ ഭരിച്ചിരുന്ന ശക്തമായൊരു ഭരണാധികാരിയും ഒരു രാജവംശവും കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയായിരിക്കും അത്, രജപുത്രന്മാർ. അപ്പോൾ മഹാറാണ സംഘ എന്ന് പറയുന്ന രജപുത്ര രാജാവ് അത്യാവശ്യം നല്ല എന്താ പറയുക, റാണ സാഗ എന്ന് പറയുന്ന രാജാവായിരുന്നു രജപുത്രന്മാരുടെ വംശം ഭരിച്ചുകൊണ്ടിരുന്നത്. നല്ല ശക്തനായ രാജാവാണ്. പക്ഷെ അദ്ദേഹത്തെ ബാബർ തോൽപ്പിച്ചു. അതുപോലെ തന്നെ മെദിനി റായ് എന്ന് പറയുന്നത് ഓർക്കേണ്ട തന്നെ രാജപുത്രന്മാരിലുള്ള രാജ്ഞി തന്നെയാണ് മെദിനി റായ്. മെദിനി റായും ഇതുപോലെ തന്നെ തോൽപ്പിച്ചു. പക്ഷെ അവർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റ് രാജാക്കന്മാർ കൊട്ടാരം ആക്രമിക്കുമ്പോൾ സ്വയം കത്തി മരിക്കുന്ന ഒരു സംഭവം ഉണ്ടാകും. അപ്പോൾ അവർ ഈ അവിടുത്തെ കൊട്ടാരത്തിലെ സ്ത്രീകൾ എല്ലാവരും കൂടി കോട്ടയടക്കം കത്തിച്ച് സ്വയം മരിക്കുകയാണ് ചെയ്തത്. അതിനെക്കുറിച്ചൊന്നും ബാബർനാമയിൽ ബാബർ പറയണില്ല. എന്തായാലും ഈ രണ്ട് യുദ്ധത്തോടു കൂടി, പാനിപ്പട്ട് യുദ്ധവും അതുപോലെ തന്നെ ബാറ്റിൽ ഓഫ് കൻവ എന്ന് പറയുന്ന യുദ്ധം, അതാണ് രജപുത്രന്മാരെ തോൽപ്പിച്ചത്. ആ രണ്ട് യുദ്ധവും കൊണ്ട് ബാബർ ഇന്ത്യനെ കീഴ്പ്പെടുത്തി. പിന്നെ ഡൽഹിയിൽ വന്നു, ആഗ്ര ഡൽഹിയൊക്കെ ആയിട്ട് നമ്മുടെ രാജ്യം ഭരിച്ചു. പിന്നെ അങ്ങോട്ട് ബാബറിൻ്റെ മക്കളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം, ഹുമയൂൺ, അതുപോലെ തന്നെ ഷാജഹാൻ, അക്ബർ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പിന്നെ മുഗൾ വംശം തുടങ്ങുവാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ബാബർ ഇന്ത്യയിൽ വന്നത്. ഇനി ബാബർ ചുമ്മാ ഒരാളൊന്നുമല്ല. ബാബർ എന്ന് പറയുന്നത് ചെങ്കീസ് ഖാൻ എന്ന് പറയുന്ന മഹാനായ രാജാവിൻ്റെ പരമ്പരയിൽപ്പെട്ടത് തന്നെയാണ്. ഓക്കെ, ഞാൻ ഇത്രയും പറയാൻ കാരണം ബാബറിനെ കുറിച്ച് അറിഞ്ഞാലാണ് നമുക്ക് ഇന്ത്യയെക്കുറിച്ച് അറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ബാബർനാമയെക്കുറിച്ച് പറയാം. ബാബർനാമയിൽ മെയിനായിട്ട് ബാബർ പറയുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, എനിക്ക് ഇന്ത്യ ഇഷ്ടമല്ല, കാരണം ഇന്ത്യയിൽ വൈനില്ല. ഓക്കെ, എനിക്ക് ഇന്ത്യ ഇഷ്ടമല്ല, കാരണം ഇന്ത്യയിൽ മത്തങ്ങയില്ല. അതുപോലെ എനിക്ക് ഇന്ത്യ ഇഷ്ടമല്ല, ഇന്ത്യയിൽ പൂന്തോട്ടങ്ങളില്ല. പക്ഷേ ഈ മൂന്ന് കാര്യങ്ങളും എന്താണ്, ബാബർ ഇന്ത്യയെ തുടങ്ങി. പിന്നെ ബാബറിൻ്റെ പിൻഗാമികൾ ഇന്ത്യയിൽ വന്നിട്ട് അത് മൊത്തം ഇന്ത്യയിലെ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ നിറഞ്ഞു. വയൻ നിറഞ്ഞൊന്നും ഞാൻ പറയണില്ല. പൂന്തോട്ടങ്ങളൊക്കെ ഇപ്പോഴും ഒത്തിരി പൂന്തോട്ടങ്ങൾ തുടങ്ങാനുള്ള കാരണവും ഇപ്പോഴും ആ പൂന്തോട്ടങ്ങളുണ്ട് നമുക്ക് പറയാനായിട്ട്. അതൊക്കെ മുഗൾ വംശത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ഇതിൽ പറയാനുള്ളത്. ഇനി ബാബർ 1526 യുദ്ധം കഴിഞ്ഞിട്ട് 30 തന്നെ ഏകദേശം അദ്ദേഹം മരിക്കുവാണ്. വെറും 3-3.5 വർഷത്തോളം മാത്രമാണ് ബാബറിന് രാജ്യം ഭരിക്കാൻ കഴിഞ്ഞത്. എന്തായാലും എത്ര കഷ്ടപ്പെട്ടാലും അവസാനം നമ്മൾ രക്ഷപ്പെടും എന്ന് പറയുന്നത്, കഠിനാധ്വാനം ചെയ്ത് രക്ഷപ്പെടും എന്ന് പറയുന്നതിൻ്റെ തെളിവാണ് ബാബറിൻ്റെ ഈ ഒരു ജീവിതം കഥ. അതുകൊണ്ട് എനിക്കിപ്പോൾ കഷ്ടപ്പാടാണ്, ഞാൻ ജീവിതം മുഴുവൻ കഷ്ടപ്പാടായിരിക്കും, അങ്ങനെയല്ല. എപ്പോഴും ഒരു നല്ല കാലം വരും, എനിക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നൊരു ചങ്കൂറ്റം, കഠിനാധ്വാനം ചെയ്ത് രക്ഷപ്പെടുന്ന തെളിവൊക്കെയാണ് ബാബറിൻ്റെ കഥ. ബാക്കി കഥകളുണ്ട്. ബാബർ 12-ാം വയസ്സിൽ പുറപ്പെട്ടു പോയി തിരിച്ച് അതേ രാജ്യം തന്നെ കീഴ്പ്പെടുത്തുന്ന ഒരു അത്ഭുതമായ കഥ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എനിവേ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് നേരെ ചാപ്റ്ററിലേക്ക് കടക്കാം. ഈ വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ, ഇതൊരു ഇൻട്രൊഡക്ഷനാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ തൊട്ടാണ് ചാപ്റ്റർ തുടങ്ങുന്നത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക, ഞങ്ങൾ പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Thank you for watching. Have a wonderful day.